പ്രധാനപ്പെട്ട ഒരു ദിവസം, പ്രധാനമന്ത്രിയുടെ ജന്മദിനം. അത് കേവലം ഒരു പ്രധാനമന്ത്രിയല്ല, ജനമനസ്സറിഞ്ഞ, ജനമനസ്സുകളിൽ ഇടം നേടിയ, ഇന്ന് ഭാരതത്തിനും അപ്പുറത്ത് ലോകത്തിനായി, ലോക സമാധാനത്തിനായി ലോകരാഷ്ട്രങ്ങൾ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന വിശ്വനായകന്റെ ജന്മദിനം. ഈ നിമിഷത്തിൽ, ഈ വേളയിൽ അങ്ങേക്ക് പങ്കുവയ്ക്കാനുള്ള ഓർമ്മകൾ, ആശംസകൾ.
അല്ല, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സന്തോഷകരമായിട്ടുള്ള കാര്യം ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ജനതയുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മൂന്നാം പ്രാവശ്യവും സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കപ്പെടുന്നു ആദ്യം, അതിനുശേഷം രണ്ട് പ്രാവശ്യം വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നു. ജവഹർലാൽ നെഹ്റു ആദ്യം പ്രധാനമന്ത്രിയായത് തിരഞ്ഞെടുപ്പിലൂടെയല്ല, തീർച്ചയായിട്ടും അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ നരേന്ദ്രമോദി അങ്ങനെയല്ല. അദ്ദേഹം ജനങ്ങളാൽ ആദ്യം തിരഞ്ഞെടുക്കപ്പെടുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന്, സാധാരണ കുടുംബത്തിൽ നിന്ന്, പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന്, പിന്നോക്ക കുടുംബത്തിൽ നിന്ന് സാധാരണ ജീവിതം നയിച്ച് ജനങ്ങളുടെ പ്രിയങ്കരനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അതിനുശേഷം രണ്ട് പ്രാവശ്യം കൂടി തിരഞ്ഞെടുക്കപ്പെടും. അപ്പോൾ പൂർണ്ണമായിട്ട് ജനകീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ പ്രധാനമന്ത്രിയായത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഏതാണ്? ഇന്ത്യൻ ജനതയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന ലോകത്തിലെ മുഴുവൻ ജനങ്ങളും സന്തോഷിക്കുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ദിവസം പ്രവൃത്തി ദിവസം അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു ദിവസമായിട്ട് ഇന്ന് മാറുന്നു ഉള്ളൂ എങ്കിലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം, ജനാധിപത്യപരമായിട്ടുള്ള പ്രക്രിയയെ സംബന്ധിച്ചിടത്തോളം ഈ ജന്മദിനം വളരെ പ്രധാനപ്പെട്ടതാണ്. മാധ്യ മാത്രമല്ല, പുതിയ തലങ്ങളിലേക്ക് നമ്മുടെ വികസനം എത്തിക്കാൻ വേണ്ടിയുള്ള ആ ശ്രമത്തിൻ്റെ തീർച്ചയായിട്ടും ആത്മവിശ്വാസം തരുന്ന നൽകുന്ന ഒരു ദിവസം കൂടിയാണ്. ഇന്ത്യയെ ഒരു മൂന്നാം സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നു എന്നുള്ള പ്രക്രിയ അത് അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രക്രിയയുടെ ഭാഗമായിട്ട് എല്ലാവരും അതിൻ്റെ അകത്ത് ഭാഗഭാക്കാകുന്ന ഒരവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം വരുന്നത്.
അതെ, തീർച്ചയായും ശ്രീ GEORGE KURIAN. അതുമാത്രമല്ല, പ്രധാനമന്ത്രിയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് തന്നെ നമ്മുടെ പ്രധാന സേവകൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവും മുഴുവൻ സമയവും ഒരു രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്കായും ഉന്നമനത്തിനായും മാത്രമായി ഉഴിഞ്ഞു വച്ചേക്കുന്നു. അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. എങ്ങനെയായിരിക്കണം ഒരു രാഷ്ട്രത്തെ നയിക്കേണ്ട വ്യക്തി എന്നതിന് ഇന്നത്തെ കാലത്തെ ഏറ്റവും ഉത്തമ ഉദാഹരണമായി മാറുക തന്നെയല്ലേ നമ്മുടെ ജനനായകൻ.
തീർച്ചയായിട്ടും. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഒരു സാധാരണക്കാരനായിട്ട് ജനിച്ച് വളർന്ന് സാധാരണക്കാരുടെ മാനസികാവസ്ഥ അറിഞ്ഞ് അത് മനസ്സിലാക്കി അവരുടെ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ മനസ്സിൽ രൂപം കൊണ്ട് അദ്ദേഹം പടിപടിയായിട്ടാണ് അന്ന് അങ്ങനെ അദ്ദേഹം വരുന്നത്. അല്ലാതെ ഏതെങ്കിലും വലിയ ഒരു കുടുംബത്തിൽ ജനിച്ചിട്ട് അതിൻ്റെ പേരിൽ കുടുംബ മാഹാത്മ്യത്തിൻ്റെ പേരിലൊന്നും വന്നയാളല്ല. വലിയൊരു അച്ഛൻ്റെ മകനായിട്ട് വന്ന അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛനെ പറ്റി എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ജനകീയത അത് എല്ലാ തലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ലോകം മുഴുവൻ അദ്ദേഹത്തെ അംഗീകരിക്കുവാൻ ആദരിക്കുവാൻ കാരണവും അതുതന്നെയാണ്. എന്തുമാത്രം നമ്മൾ പതിനൊന്നാം സ്ഥാനത്ത് നിന്ന പത്താം സ്ഥാനത്ത് നിന്ന ഇന്ത്യ ഇന്ന് ഏതാണ്ട് അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് കുതി കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പ്രക്രിയയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സമയമെടുത്ത് തന്നെ ഇരുപത്തിയഞ്ച് വർഷം എടുത്തിട്ടാണ് നമ്മൾ ഒരു വികസിത രാജ്യമാക്കും എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിൻ്റെ വിഷനാണ്, അദ്ദേഹത്തിൻ്റെ മിഷനാണ്. അപ്പോൾ ഈ നമ്മുടെ സമ്പത്ത് അത് ഓരോ വ്യക്തികളിലേക്കും എത്തണം. അതിനുള്ള പ്രക്രിയയാണ് നടക്കുന്നത്. എല്ലാവരുടെയും വരുമാനം കൂടണം. കൂടിക്കഴിയുന്ന അവസരത്തിൽ പടിപടിയായിട്ട് നമ്മളൊരു വികസിത രാജ്യമായിട്ട് മാറും. അപ്പോൾ അതിനുള്ള ഒരു സങ്കല്പവും അതിനുള്ള ആത്മവിശ്വാസവും കരുത്തും നരേന്ദ്രമോദിക്ക് കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജനകീയതയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യ മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. ഞാൻ എനിക്കുള്ള വകുപ്പുകളിൽ തന്നെ ഏതാണ്ട് നൂറോളം ഗ്രാമങ്ങൾ തന്നെ ഇപ്പോൾ ഈ നൂറ് ദിവസത്തെ ഈ പദ്ധതികൾക്കിടയിൽ കർഷക ഗ്രാമങ്ങളായിട്ട് മത്സ്യപ്രവർത്തകർക്കുള്ള ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കുന്നതിനുള്ള ഗ്രാമങ്ങളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഫിഷിംഗ് ഹാർബറുകളുടെ നിർമ്മാണവും അതുപോലെ തന്നെ പുനരുദ്ധാനവും നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് അയ്യായിരം കോടി രൂപയുടെ പദ്ധതികളെ ഈ നൂറ് ദിവസം കൊണ്ട് ഈ മിനിസ്ട്രിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ന്യൂനപക്ഷ മന്ത്രാലയത്തിൽ അനേകം പദ്ധതികൾ നടപ്പിലാക്കുന്നു. പാവപ്പെട്ട പിന്നോക്കക്കാർ സോറി ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾക്ക് ലോൺ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, സ്കോളർഷിപ്പ് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം തന്നെ രൂപപ്പെട്ടിരിക്കുകയാണ്. അടിസ്ഥാന വികസനത്തിനുള്ള പദ്ധതികൾ രൂപപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അനേകം പദ്ധതികൾ ഈ നൂറ് ദിവസത്തെ ഈ കാലയളവിൽ നടപ്പിലാക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ക്ഷേമമാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യം, ഈ സർക്കാരിൻ്റെ ലക്ഷ്യം.